ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ അഭിഷേക് ശ്രീകുമാറിന്റെ കാര്യമാണ്. എന്നെ തല്ലണ്ടമ്മ ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ പോലെയാണ് അഭിഷേക്. അഭിഷേകിന്റെ നേരെ വരുന്ന മാത്രമേ ഉള്ളൂ അഭിഷേക് പിടിക്കുകയുള്ളൂ. അല്ല വഴിയെ പോകുന്ന അവരൊന്നും അഭിഷേക് കയറി പിടിക്കത്തില്ല. പക്ഷേ അഭിഷേകിന്റെ ഉമ്മയും ബാപ്പയൊക്കെ ബിഗ് ബോസ് വന്നപ്പോൾ പറയുന്നുണ്ട്, നീ എല്ലാ കാര്യത്തിലും ഇടപെടണം, നീ വെറുതെ ആ വാഴച്ചുട്ടി പോയി ഇരുന്നാൽ പോരാ എന്നൊക്കെ അഭിഷേകിന്റെ അച്ഛൻ പറയുന്നുണ്ട്. പെങ്ങളും പറയുന്നുണ്ട്, സഹോദരിയും പറയുന്നുണ്ട്, ചേട്ടാ എല്ലാ ഇതിലും ഇടപെടണം, ഇങ്ങനെ നിന്നാ പോരാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട്, കണ്ട വള്ളിയൊന്നും ഞാൻ പിടിക്കത്തില്ല, നിങ്ങൾക്കറിയാലോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അഭിഷേക് എന്ന ചെറുപ്പക്കാരൻ നല്ലൊരു കണ്ടസ്റ്റന്റ്, ബിഗ് ബോസിന് പറ്റിയൊരു ഇതാണ്. പക്ഷെ എന്താ പറയണ്ടേ, പുള്ളി അങ്ങനെ ഇച്ചിരി ഒതുങ്ങി നിൽക്കുകയാണ്. അന്നപ്പം പുള്ളി നല്ല ഇതായിരുന്നു, പുള്ളിക്ക് കുറച്ച് ആരാധകരും ഒക്കെ ആയി. പക്ഷെ ഇപ്പൊ പുള്ളി ഗെയിമിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ടില്ല. പക്ഷെ പുള്ളി ഇറങ്ങി ചെല്ലുവാണെങ്കിൽ ടോപ്പ് 5-ൽ എത്താൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് നമ്മുടെ അഭിഷേക്. ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ്. അല്ല, നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് പറയുക. പക്ഷേ പുള്ളി മാറി നിന്ന് എല്ലാവരുടെയും ഗെയിമൊക്കെ നോക്കി, എല്ലാവരും എങ്ങനെയാണ് കളിക്കുന്നതൊക്കെ നോക്കി ഒബ്സർവ് ചെയ്യുക, ഇതൊക്കെയാണ് പുള്ളിയുടെ. പക്ഷെ പുള്ളിക്കെതിരെ വന്നാൽ മാത്രം പുള്ളി അത് ഇത് ചെയ്യുക. പക്ഷേ അന്നൊരു ദിവസം ലാലേട്ടനോട് തിരിച്ചു പറയുമോ, പിന്നെ ബിഗ് ബോസിനോട് പുള്ളി എങ്ങനെയാണ്, പുള്ളിക്ക് നല്ല ദേഷ്യം വന്നാൽ പുള്ളി നല്ലത് പറയും. പക്ഷേ പുള്ളി ഗെയിമിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഇറങ്ങിച്ചെന്നാൽ മാത്രമേ ഉള്ളൂ, വെറുതെ അവിടെ പോയിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ടോപ്പ് 5-ൽ തന്നെ പുള്ളി വരും, ഒരു ഇത് സംശയം വേണ്ട. അങ്ങനെ ഒരു മത്സരാർത്ഥിയാണ് നമ്മുടെ അഭിഷേക്. അപ്പോൾ അഭിഷേകിനെ ഇഷ്ടമുള്ളവരെല്ലാം കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.